സ്വന്തമായി ഫ്ലാറ്റ് വാങ്ങി, ഒന്നിലധികം ലക്ഷറി വാഹനങ്ങൾ വാങ്ങി.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതാ Akhil Marar താന് നേടിയെടുത്തതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അതായത് സ്വന്തമായിട്ട് ഫ്ലാറ്റ് വാങ്ങി ഒന്നിലധികം ലക്ഷറി വാഹനങ്ങൾ താൻ വാങ്ങി എടുത്തു എന്നാണ് Akhil Marar പറയുന്നത്. സാധാരണ ബിഗ് ബോസിൽ പോയാൽ ജീവിതം കോഞ്ഞാട്ടയാവുകയാണ് പതിവ്. പക്ഷേ Akhil മാരാർക്ക് സംഭവിച്ചത് നേരെ ഓപ്പോസിറ്റാണ്. എല്ലാ രീതിയിലും ബിഗ് ബോസ് കൊണ്ട് ഗുണമുണ്ടായ ഒരു മത്സരാർത്ഥിയാണ് Akhil Marar. പലരുടെയും കുടുംബജീവിതം ഇല്ലാതായിട്ടുണ്ട്, ഉള്ള ജോലി ഇല്ലാതായിട്ടുണ്ട്, കുറച്ച് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അധികം പേരും ബിഗ് ബോസിൽ പങ്കെടുത്തതിന് ശേഷം അവർക്കുള്ള നല്ല പേര് നഷ്ടപ്പെട്ടതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത്രമാത്രം സാമ്പത്തിക ലാഭമുണ്ടാക്കിയ വേറൊരു മത്സരാർത്ഥിയും ഇല്ല എന്ന് തന്നെ പറയാം. അത് Akhil മാരാർക്ക് മാത്രം സ്വന്തമാണ്. കാരണം ബിഗ് ബോസിൽ പങ്കെടുത്തതിന് ശേഷം Akhil മാരാർക്കുണ്ടായ മാറ്റം എന്ന് പറയുന്നത്, സാമ്പത്തിക മാറ്റം എന്ന് പറയുന്നത് അത് നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മാറ്റമാണ്. അത് എങ്ങനെ നേടിയെടുത്തു എന്നാണിപ്പോൾ Akhil Marar അടുത്ത വീഡിയോയിൽ പറയുന്നത്.
നല്ല രീതിയിൽ ജീവിക്കാനൊക്കെ കഴിയുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ കാലഘട്ടത്തിൻ്റെ സാധ്യതയെ ഞാൻ മനസ്സിലാക്കുകയും എങ്ങനെ ഈ ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മൾക്ക് വരുമാനം കണ്ടെത്താമെന്നുള്ള സാധ്യതയെ ഞാൻ വളരെ പോസിറ്റീവായിട്ട് മനസ്സിലാക്കി.
പൈസ ഉണ്ടാക്കാനുള്ള വഴി ഇൻസ്റ്റാഗ്രാമിലൂടെ താൻ കണ്ടെത്തിയെന്നാണ് Akhil Marar പറയുന്നത്. എന്തായാലും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഇത്രമാത്രം പൈസ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഉണ്ടാക്കാമായിരിക്കാം. കാരണം അധികം ഫോളോവേഴ്സും ഒന്നും ഇല്ലാത്തവർക്ക് പൈസയൊന്നും ലഭിക്കത്തില്ല. പക്ഷെ ഒരുപാട് ഫോളോവേഴ്സ് മറ്റുള്ളവർക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. എന്നാലും ഇത്രയും മാത്രം പൈസ കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ഒരു ചൊല്ലുണ്ട്, നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിടും എന്നൊരു ചൊല്ലുണ്ട്.
അതായത് പണമുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ നാണക്കേടൊക്കെ ആ പണം മാറ്റിത്തരുമെന്നാണ് Akhil Marar പറയുന്നത്. എത്ര പേർക്ക് ഇതിനോട് വിശ്വാസമുണ്ട്? അതായത് നാണം കെട്ടും അഭിമാനം പണയം വെച്ചുമൊക്കെ നമ്മളുണ്ടാക്കുന്ന പൈസയ്ക്ക് ഏ നമുക്ക് അഭിമാനമുണ്ടാക്കി തരുമെന്നാണ് Akhil Marar പറയുന്നത്. എനിക്കിതിനോട് അത്രയ്ക്ക് യോജിപ്പില്ല. നാണം കെട്ട് നമ്മൾ കുറേ പൈസ ഉണ്ടാക്കിയതിന് ശേഷം ആ പഴയ നാണക്കേട് ഈ പൈസ മാറ്റുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇന്ന് ഞാൻ അതിനെ ഒന്ന് മാറ്റുന്നു. നാണം കെട്ടും റീച്ച് നേടുകിൽ നാണക്കേടാ റീച്ച് മാറ്റിടും.
നമ്മൾ കാണുന്നതാണ് ഇങ്ങനെ നാണം കെട്ടും കുടുംബത്തിലെ പല കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളുമൊക്കെ പുറത്തെടുത്തിട്ട് റീച്ചിന് വേണ്ടി പലതും ചെയ്തു കൂട്ടുന്നതും അതേപോലെ തന്നെ ഒന്നിനും കൊള്ളാത്ത ആപ്പുകളും മറ്റും പ്രൊമോട്ട് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതും തലമുറയെ നശിപ്പിക്കുന്നതും ഇതേപോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നാണക്കേട് പൈസ വന്നു കഴിയുമ്പോൾ മാറുമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിലായിരിക്കും നമ്മൾ കിടക്കുന്നത്.
അത്.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം ഈ ഒരു ഉപദേശം നമ്മൾക്ക് നമ്മുടേതാക്കി മാറ്റാൻ വേണ്ടി. ചിലപ്പം Akhil Marar കൊടുത്തൊരു ഉപദേശമായതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നല്ല പണിയായിരിക്കും കിട്ടുക. ചിലപ്പോൾ ഗോതമ്പുണ്ട തിന്നേണ്ട അവസ്ഥ വരെ എത്തിയേക്കാം. ഇപ്പോൾ പലരും ലക്ഷങ്ങളുടെ തട്ടിപ്പുകളൊക്കെയാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ അവരുടെ ചാനൽ വെച്ച് നടത്തുന്നത്. അത് മറ്റ് സ്ഥലങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കുമൊക്കെ കുട്ടികളെ അയക്കാമെന്നൊക്കെ പറഞ്ഞ് ലക്ഷങ്ങൾ മേടിച്ചെടുത്താണ് തട്ടിപ്പ് നടത്തുന്നത്. പക്ഷേ ഇങ്ങനെ മാനം കെട്ടുണ്ടാക്കുന്ന പൈസ കൊണ്ട് നാളെ ഈ നാണക്കേട് മാറുമോ എന്ന് ചോദിച്ചാൽ മാറില്ല. കാരണം അവരുടെ ഭർത്താവിനെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ടിരിക്കുകയാണ്, ഏ അവർ കേസിൽപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മളെല്ലാം കേട്ട് എല്ലാ മോട്ടിവേഷനും അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മോട്ടിവേഷൻ ആവത്തില്ല, നമ്മുടെ ജീവിതം തകർക്കുന്ന വലതുമായിട്ട് മാറിയേക്കാം. അതുകൊണ്ട് നേരായ വഴിയിൽ നാണക്കേടൊന്നും വേണ്ട, നല്ലതായ വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ തന്നെ ആരെയും പറ്റിക്കാതെയും മോശമായ രീതിയിലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാതെയും ഒക്കെ മുന്നോട്ട് പോയാൽ തന്നെ പെട്ടെന്നൊരു പണക്കാരനാവാൻ പറ്റിയില്ലെങ്കിലും slow and steady wins the race എന്നല്ലേ, താമസിയാതെ ഒരു നമ്മൾ വിചാരിച്ച ഒരു ഒരു മൊമെൻറ്റിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം മതി നമ്മളവിടെ എത്തിച്ചേരാൻ. പക്ഷേ ഇങ്ങനെ നാണം കെട്ടും റീച്ച് നേടി പൈസ ഉണ്ടാക്കി എല്ലാവരുടെ മുന്നിലും നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ച് ചെയ്യുക. കാരണം എല്ലാത്തിലും അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. ദോഷത്തിൽ പെട്ട് കഴിഞ്ഞാൽ അത് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതേപോലെയുള്ള പെട്ടെന്ന് പണക്കാരായവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. എന്തായാലും നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ ഇനിയിപ്പോൾ Akhil Marar ഇനെ പോലെ എന്താ പറയുക, ഒത്തിരി പൈസയൊക്കെ കിട്ടിയാലോ? ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പൈസയൊക്കെ കിട്ടാനുള്ള ശ്രമത്തിലാണ് ഞാനും. ഈ മോട്ടിവേഷൻ ഞാനൊന്ന് എടുക്കുകയാണ്. കുറച്ച് ആൾക്കാരോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് ചോദിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.